കേൾക്കുന്നവർ മനസ്സിലാക്കട്ടെ, ദുബായിലിരിക്കുന്ന സഹോദരങ്ങൾ, സൗദിയിലുള്ള സഹോദരങ്ങൾ, ലോകത്ത് എത്രയോ ഭാഗത്തിരുന്ന് ഈ കോമ്പാറയിൽ നടക്കുന്ന പ്രഭാഷണം വീക്ഷിക്കുന്ന പ്രവാസി സമൂഹമുണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിനെ ഓതണേ, പഠിക്കണേ, ചിന്തിക്കണേ, ആ വഴികളിലൂടെ സഞ്ചരിക്കണമേ. അറബി രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാൽ എത്ര വലിയ തണുപ്പായാലും എത്ര വലിയ ചൂടായാലും പ്രശ്നമില്ല. അവന് കൊടുക്കുന്ന കൂലി അറുന്നൂറ് റിയാല്, എഴുന്നൂറ് റിയാല്. തന്റെ ഉമ്മയ്ക്ക് വേണ്ടി, ഉപ്പയ്ക്ക് വേണ്ടി, ഭാര്യ മക്കൾക്ക് വേണ്ടി കൊടും തണുപ്പ് സഹിക്കാൻ ഈ പ്രവാസികളെ തയ്യാറാകുമ്പോ ആ പ്രവാസിയെ നോക്കിയിട്ട് അള്ളാഹു പറയുകയാണ്, തൂബാലിൽ ഗുറബാ, നിന്റെ ഉജീനത്തിന് വേണ്ടി, നിന്റെ അത്താണിക്ക് വേണ്ടി, ഒരു പിടി ഭക്ഷണം നിന്റെ മക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിന്റെ കുടുംബങ്ങളെ അവഗണിച്ചിട്ട് വിദേശത്ത് കഴിയുന്നവനെ, അവിടെ നീ മരിച്ചാൽ നിനക്ക് സന്തോഷ വർത്തമാനമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കടങ്ങൾ വരുത്തിയിട്ട് തന്റെ ഭാര്യയെ മക്കളെ ഒഴിവാക്കിയിട്ട് ഇതാ മരുഭൂമിയുടെ മടിത്തട്ടിൽ വെയിൽ കൊണ്ട് കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ടല്ലോ, അവർക്ക് സന്തോഷ വർത്തമാനം അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ അവിടെ മരിച്ചു പോയാൽ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. പക്ഷേ അവരോട് ഞാനൊന്ന് പറയട്ടെ, ഈ പാവപ്പെട്ടവന്റെ പ്രഭാഷണം കേൾക്കുന്നവരാണ്, സുബഹി നമസ്കരിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകാറില്ലല്ലോ. എത്രയോ രാത്രികളാണ് ടി വിയുടെ മുന്നിൽ നിങ്ങളുടെ സമയം കളയുന്നത്. പന്ത്രണ്ട് മണിക്ക് കടയടച്ചിട്ട് വന്ന് രണ്ട് മണിക്കൂറോളം മൂന്ന് മണിക്കൂറോളം ടി വിയുടെ മുന്നിലിരുന്നിട്ട് മൂന്ന് മണിക്ക് കിടന്നുറങ്ങിയിട്ട് രാവിലെ എട്ട് മണിക്ക് എഴുന്നേറ്റ് ജോലിക്ക് പോകലല്ലേ. എട്ട് മണിക്ക് എഴുന്നേറ്റ് ജോലിക്ക് പോകുമ്പോ കുളിച്ചു ഒരുങ്ങിയിട്ട് കട്ടിലിന്റെ സൈഡിൽ പോയി മുസല്ലയിട്ട് രണ്ടരക്കാ നമസ്കരിച്ചാൽ, ഏ പ്രവാസികളെ, വർഷങ്ങളോളം നിങ്ങൾ അവിടെ ജോലി ചെയ്താലും നിങ്ങളുടെ കടം തീരുകയില്ല, കടം തീരുകയില്ല. കാരണം ആർക്കാ?